Hello everyone, welcome back. ഇനി നമുക്കൊരു ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ. ഭയങ്കര ഗ്രാൻഡ് ഷോപ്പിംഗ് ഒന്നല്ല, നമ്മൾ പ്രതീക്ഷിച്ച് ലിസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് പോകുന്നൊരു ഷോപ്പിംഗ് അല്ല കേട്ടോ. നമ്മൾ രാവിലെ തന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങി സ്റ്റോറിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അത് തിരിച്ചെടുക്കാൻ പോവാണ്. അങ്ങനെ നമ്മൾ തൊട്ടടുത്തുള്ള കണ്ണൻ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിലാണ് വന്നിരിക്കുന്നത്. നമ്മൾ പോകുമ്പോൾ തന്നെ ഫ്രണ്ടിൽ, ഏറ്റവും ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ കുറേ ഡെപ്പോസിറ്റുകൾ വെച്ചിട്ടുണ്ടാവും. നമുക്ക് ആവശ്യമുള്ളതൊക്കെ എടുക്കാം. കൂടുതലും ഇതിനായിരിക്കും കേട്ടോ ഇവിടെ ഓഫർ ഉണ്ടാവുക. അങ്ങനെ വാപ്പി ഉള്ളിൽ കയറിയിട്ടുണ്ട്. കാരണം വാപ്പി ഇതെല്ലാം രാവിലെ എടുത്ത് വെച്ചിട്ട് നമുക്ക് കുറച്ചൊന്നുമല്ല കുറച്ചധികം വേണമായിരുന്നു. അപ്പോൾ ആൾ ഇവിടെ ഉണ്ടോ, നമ്മുടെ ബഡ്ജറ്റിന് പറ്റുന്ന മാതിരി ഇവിടെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ വഴി പോയപ്പോൾ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ബൈക്കിൽ പോയതുകൊണ്ട് ഇത്രയും സാധനങ്ങൾ എടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ വൈകുന്നേരം ഞങ്ങളെല്ലാവരും കൂടെ കാറെടുത്തിട്ട് ഈ സാധനങ്ങളൊക്കെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു, അപ്പോൾ ഞാനും വരാമെന്ന് വിചാരിച്ചു അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ കണ്ടോ കുറേ സാധനങ്ങളുണ്ട്. കൂടുതലും ഈ ഡപ്പാ സെറ്റുകൾ, നമ്മൾ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ ടീ തൂള്, സോറി എന്താ പറയുക ചായപ്പൊടി, അങ്ങനെ പഞ്ചസാരയൊക്കെ ഇട്ട് വയ്ക്കില്ലേ സെറ്റായിട്ട്, ഇതുപോലെയാണ്. അപ്പോൾ ഓരോന്നും എടുത്ത് കാണിച്ചു തരാണ്. മൊത്തത്തിൽ നമ്മൾ വാങ്ങിച്ചത് കണ്ടോ ഈ കാർട്ടിലിരിക്കുന്നത്. ഇത് മാത്രമല്ല വേറെയും കുറേ ഉണ്ടായിരുന്നു. ആ പിങ്ക് കളറും ബ്ലൂ കളറിലുള്ളതാണ് കേട്ടോ എടുത്തത്. പാത്തുക്കുട്ടി അതിൻ്റെ ഇടയിൽ ഐസ്ക്രീമിൻ്റെ എന്താ പറയുക ഐസ്ക്രീമിൻ്റെ സ്ഥലം കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ വാപ്പിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് പോരാ, കുറച്ചും കൂടെ കുറച്ചും കൂടെ നല്ല കുറച്ച് പ്രൊഡക്റ്റുകളും കൂടെ വേണമായിരുന്നു. ഗിഫ്റ്റ് കൊടുക്കണ മാതിരത്തെ, അതുപോലെ തന്നെ പ്രൈസ് കൊടുക്കുന്ന മാതിരത്തെ, അങ്ങനെയൊക്കെ കുറച്ച് വെറൈറ്റി വെറൈറ്റി ആയിട്ട് നോക്കാനാണ് കേട്ടോ വന്നത്. അപ്പോൾ ഈ ഐസ്ക്രീമിൻ്റെ ബോക്സിൻ്റെ അടുത്തുനിന്ന് പാത്തുക്കുട്ടി മാറുന്നില്ല. വാപ്പിയാണെങ്കിൽ എന്നെ ഓരോ ഭാഗത്ത് നിർത്തിയിട്ട് ഇത് നന്നായിട്ടുണ്ടോ അത് നന്നായിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനാണെങ്കിൽ നമുക്ക് യൂസ് ആയിട്ടുള്ള സാധനങ്ങൾ, യൂസ്ഫുൾ ആകുമ്പോൾ വീട്ടിലൊക്കെ യൂസ് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ കൊണ്ടുപോയിട്ടല്ലേ കാര്യമുള്ളൂ. വെറുതെ കുറേ ഭംഗിക്ക് സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ട് അത് ഉപകാരമാവില്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ അതിൻ്റെ പിന്നാലെ നടക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ആൾ ഒപ്പിച്ചൊരു പണിയാണ് കേട്ടോ പാത്തുട്ട. പോപ്പർ ഉണ്ടാവില്ലേ, അത് ഇമ്മ ഇത് നോക്ക് ഇത് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇത് വാങ്ങണമെന്നൊക്കെ ചോദിച്ച് അടുത്ത് വന്നതും അത് അത് പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുട്ടി പൊട്ടിച്ചതല്ല, അവളത് എടുത്തതും അതിൻ്റെ ഉള്ളിലുള്ള കുറേ സാധനങ്ങൾ പേപ്പറൊക്കെ ഉണ്ടാവില്ലേ, അതെല്ലാം നിലത്ത് വീണു. അപ്പോൾ ആകെ ഭയങ്കര സങ്കടമായി അവൾക്ക്, അവളെന്നെ ചീത്ത പറഞ്ഞാലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ സാരില്ല നമ്മൾ പൊട്ടിച്ചൊന്നല്ല പറഞ്ഞിട്ട് വാങ്ങി വെച്ചിട്ടോ. പിന്നെ കുറേ ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു. കൂടുതലും നമ്മൾ കണ്ണൻ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിൽ അങ്ങനെ വരാറില്ല, നമ്മൾ ഡിമാർട്ടിലേക്കാണ് കേട്ടോ പൊതുവേ പോവാറ്. പക്ഷേ ഇത് നമ്മുടെ തൊട്ടടുത്തുള്ളത് കൊണ്ടും അത്യാവശ്യ സാധനങ്ങൾ വാങ്ങാനൊക്കെ ആയിട്ടാണ് ഇവിടെ വരുന്നത്. ഇപ്പോൾ ഇത് റിലയൻസ് സ്മാർട്ട് ആയിട്ടുണ്ട് തോന്നുന്നു, അതുകൊണ്ടാണ് ഇത് കുറച്ചും കൂടെ കൂടുതൽ സാധനങ്ങളൊക്കെ ഇതിലുണ്ട്. പിന്നെ എനിക്ക് വേണ്ടത് എന്തായിരുന്നു, കുറച്ച് പേനായിരുന്നു. നമ്മളിതുപോലെ പേന വാങ്ങിച്ചിട്ട് എടുത്ത് വെക്കലാണ് പതിവ്. അങ്ങനെ ഞാൻ അതൊരെണ്ണം എടുത്തു. പിന്നെ അച്ചുക്കുട്ടൻ എന്ന് പറഞ്ഞ പാവം, അവന് അങ്ങനെ എല്ലാം എനിക്ക് വേണമെന്ന് അങ്ങനെ വാശി പിടിക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത്തുക്കുട്ടിയുടെ നേരെ ഓപ്പോസിറ്റാണ് അച്ചുട്ട. അവനിങ്ങനെ കളർ പെൻസിലുകളും അതുപോലെ തന്നെ സ്കെയിൽ, പെൻസിൽ, ഇറേസർ, ബുക്ക്, കളർ ബുക്കുകൾ, ഇതിൻ്റെ ഭാഗത്തായിരിക്കും അവൻ എപ്പോഴും ചുറ്റിപ്പറ്റി നിൽക്കുക. പാത്തുട്ടിയാണെങ്കിൽ കൂടുതൽ സ്നാക്സിൻ്റെ ഭാഗത്തായിരിക്കും ചുറ്റിപ്പറ്റി നിൽക്കുക. അപ്പോൾ ആദ്യം ഐസ്ക്രീമിൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ പിടിച്ച് വലിച്ച് വന്നപ്പോൾ പോകുമ്പോൾ വാങ്ങിത്തരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇപ്പോൾ ചോക്ലേറ്റ് എടുത്ത് നടക്കുകയാണ്. പിന്നെ ഇത് കണ്ടോ, ഇത് നമ്മുടെ ഡിഷ് വാഷർ വെക്കുന്ന എന്താ പറയുക ആ സാധനമാണ് കേട്ടോ. ഞാൻ കുറേ നാളായി യൂട്യൂബിലൊക്കെ കാണുമ്പോൾ അതൊരെണ്ണം വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ വാപ്പി തന്നെ തേടി പിടിച്ച് അത് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊരെണ്ണം വാപ്പിയുടെ കയ്യിലുള്ളത് നമ്മൾ പിൽസൊക്കെ ഇട്ട് വെക്കണതാണ്. ഇപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോൾ വാപ്പി അതെനിക്ക് വേണോ ചോദിക്കണോ, അമ്പാക്കോ അല്ലെങ്കിൽ വീട്ടിലൊക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൊണ്ട് വാങ്ങിക്കാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനത് മരുന്ന് ഇങ്ങനെ കൊണ്ട് നടക്കേണ്ട ആവശ്യം നമുക്ക് ഇതുവരേക്ക് വന്നിട്ടില്ലല്ലോ. അപ്പോൾ ഞാനതിനെ അവിടെ തന്നെ വെച്ചു. പിന്നെ ഇവിടെ കുറച്ച് പച്ചക്കറികളുണ്ടാവും. ഡിമാർട്ടിനേക്കാളും എനിക്ക് കണ്ണൻ ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. ഗ്രോസറി ഐറ്റംസ് ആണെങ്കിലും പാത്രങ്ങൾ, ഡ്രസ്സ് ഡ്രസ്സ് വളരെ കുറവാണ്, ബെഡ്ഷീറ്റുകളൊക്കെ ഉണ്ടാവും, പിന്നെ ചോക്ലേറ്റ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടാവും. അതിൻ്റെ കൂടെ തന്നെ പച്ചക്കറിയും കിട്ടും കേട്ടോ. പുറത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂൾ ഡ്രിങ്ക്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടും. പിന്നെ ഡിമാർട്ടിൽ പച്ചക്കറി ഉണ്ടാവില്ല, ഫ്രൂട്ട്സൊന്നും ഉണ്ടാവില്ല. അവിടെ ഗ്രോസറി, ഡ്രസ്സ്, അങ്ങനത്തെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഉണ്ടാവും. അപ്പോൾ നമ്മൾ നമ്മുടെ കണ്ണനിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാം ഒരുമിച്ച് ഒരു കടയിൽ നിന്ന് തന്നെ എടുത്തിട്ട് പോകാം. ഇതിന് വേണ്ടി വേറെ എവിടെയും നിർത്താനാവില്ലല്ലോ. അങ്ങനെ ഇതാ ഞാൻ കുറച്ച് സോപ്പ് പൊടി വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ നാളായിട്ട് ഇപ്പോൾ റിന്നാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. എനിക്കത് കുറച്ചുകൂടെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണല്ലോ, അഴുക്ക് പോകണുണ്ടോ എന്നുള്ളതിനേക്കാൾ എനിക്കത് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാനത് കുറച്ച് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ ഇത് നോക്കണ്ടോ, ഇതിങ്ങനെ നമ്മൾ ഹെ എന്താ പറയുക ഹെയർ ബാൻഡാണ്. ഹെയർ ബാൻഡ് എടുത്തിട്ടുണ്ട്. സാധാരണ ഞാൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഹെയർ ബാൻഡുകൾ എടുക്കാറുണ്ട് കേട്ടോ, പാത്തുട്ടിക്കും എനിക്കൊക്കെ വേണ്ടിയിട്ട്. പിന്നെ ഹാൻഡ് വാഷിൻ്റെ ഈ എന്താ പറയുക ഗോദ്രേജിൻ്റെ ഹാൻഡ് വാഷിൻ്റെ പൗഡറാണത്. വളരെ വില കുറവുള്ള സാധനം അത് മാത്രമേ ഉള്ളൂ കേട്ടോ അവിടെ. എങ്കിലും എനിക്ക് കണ്ണൻ ഡിപ്പാർട്ട്മെൻറ്റ് കുറച്ചും കൂടെ നമുക്ക് സാധാരണക്കാരായ ആൾക്കാർക്ക് കുറച്ചുകൂടെ അഫോർഡബിളായിട്ട് തോന്നാറുണ്ട്. പിന്നെ ഇത് ഇത് എനിക്കൊരു സോസ് പാൻ വാങ്ങണമെന്നുണ്ടായിരുന്നു. പിന്നെ നോക്കിയപ്പോൾ വിചാരിച്ചു എൻ്റെ കയ്യിലുള്ള രണ്ടെണ്ണത്തിൻ്റെയും കയ്യിലുള്ള പിടി പോയി. ആ പിടി ഇതിലും ഉടനെ തന്നെ പോവാൻ ചാൻസ് ഉണ്ട്. ഈ പാത്തുക്കുട്ടി വലുതാവാതെ ഞാൻ ഇനി ഇങ്ങനത്തെ സാധനങ്ങളൊന്നും വാങ്ങില്ല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം പാത്തുക്കുട്ടിയുടെ കളിപ്പാട്ടാണ്. പിന്നെ ഞാൻ ഒരുപാട് കാലം ആഗ്രഹിച്ചിട്ട് എപ്പോഴും എടുക്കും, പിന്നെ ഞാൻ തിരിച്ച് വെക്കുന്ന ഒരു സാധനം ഇതാണ് കേട്ടോ. എന്തേലും പറയാം, മെഷറിങ് മെഷറിങ് കപ്പുകളിലെ ഇത് ഞാനിപ്പോൾ കുറച്ച് റീസെൻ്റായിട്ട് എനിക്കിത്തിരി കേക്ക് പ്രാന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എൻ്റെ ഒരു അളവിനാണ് ഞാൻ ഉണ്ടാക്കാറ് ഉണ്ടാക്കാറ്. അപ്പോൾ എനിക്ക് തോന്നി ഞാൻ കുറച്ചും കൂടെ പെർഫെക്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് മെഷറിങ് കപ്പൊക്കെ വേണമെന്ന് വിചാരിച്ചിട്ട് ഒരെണ്ണം എടുത്തതാണ്. പാത്തുട്ടിയുടെ വിചാരം അത് അവളുടെ കളിപ്പാട്ടാണെന്നാണ് കേട്ടോ. കാരണം കുഞ്ഞു കുഞ്ഞു സ്പൂൺ പോലെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവൾ കുറേ നേരം അതിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വീട്ടിൽ പോയിട്ട് തരാമെന്ന്. ഇനിയിപ്പോൾ അതെനിക്ക് കിട്ടുമോ എന്നുള്ള കാര്യം പടച്ചോനക്ക് മാത്രമേ അറിയുള്ളൂ കേട്ടോ. പിന്നെ മേലിരിക്കുന്ന സെറാമിക് ബോക്സ് എന്താ പറയുക കപ്പുകളാണ്, ടീ കപ്പുകളാണ്. അപ്പോൾ ഞാൻ വാപ്പി ഗിഫ്റ്റ് അന്വേഷിക്കുകയാണല്ലോ. അപ്പോൾ അതിലാണെങ്കിൽ കുറച്ച് ത്രീ ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഒക്കെ ഉണ്ട്. നല്ല കപ്പാണെങ്കിൽ അതെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ സ്റ്റീൽ പാത്രങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഏരിയ ആണ് എനിക്കിത്. കാരണം ഞാൻ ഈ നോർത്ത് ഇന്ത്യൻ ഡിഷുകളിലും അത് ആ യൂട്യൂബ് ചാനലുകളൊക്കെ കൂടുതൽ കാണാറുണ്ട് കേട്ടോ. നോർത്ത് ഇന്ത്യ ഈ പ്രീതീസ് കിച്ചൺ അങ്ങനെ കുറച്ച് ചാനലുകളൊക്കെ എനിക്ക് സൊനാൽക്കി റസോയ് എന്നൊക്കെ അവരുടെയൊക്കെ ചാനലുകളിൽ കുക്കിംഗ് ചാനലാണേ. അവരുടെയൊക്കെ പാത്രങ്ങൾ കണ്ടിട്ട് ഞാനിങ്ങനെ അതിലിങ്ങനെ അലിഞ്ഞു പോകും. പാ ഡിഷിനേക്കാൾ ഞാൻ ആ പാത്രങ്ങളാണ് കേട്ടോ കൂടുതൽ ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനത്തെ കുറേ പാത്രങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വാങ്ങണോ വാങ്ങണ്ടയോ എന്താണെങ്കിലും ഞാനത് വാങ്ങിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏതെങ്കിലും മുക്കിൽ കിടക്കും. ഭംഗിയുള്ള പാത്രങ്ങളൊക്കെ ചളുങ്ങി പ്ലിങ്ങി കിടക്കും. ഇനി പാത്തുട്ടി വലുതാവാതെ ഞാൻ ഇങ്ങനത്തെ പുതിയ സാധനങ്ങളൊന്നും വാങ്ങില്ല എന്ന് ഒരു പ്രതിജ്ഞ എടുത്തിട്ടാണ് ഇരിക്കുന്നത്. എത്ര നാളത്തേക്കെന്ന് അറിയില്ല. അങ്ങനെ നമ്മളിനി കുറേ സാധനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞു. ഇനി വേണ്ടത് നമ്മുടെ ഗ്രോസറി ഐറ്റംസ് ആണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ കുറേ ലൂസിൽ കിട്ടും. ലൂസായിട്ട് നമ്മൾ പാക്കറ്റ് അല്ലാതെ ലൂസായിട്ട് കിട്ടും. അപ്പോൾ ഈ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മൾ കമ്പ്, ചോളം, തേന എന്നൊക്കെ പറയില്ലേ. കമ്പ് ഈ വേനൽക്കാലത്തൊക്കെ ഇവിടെ ഭയങ്കര ഇതായിരിക്കും. കമ്പിനും ചോളയ്ക്ക് ചോളത്തിനും തെനയ്ക്കും റാഗിക്കൊക്കെ ഭയങ്കര ആവശ്യക്കാരായിരിക്കും കേട്ടോ. അപ്പോൾ നേരത്തെ കണ്ടതൊക്കെ കമ്പാണ്. പിന്നെ ഈ സാധനം കണ്ടോ, വെള്ളൈ ചോളമാണ്. ഈ ചോളം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മൾ സാധാരണ വേറെ മക്കാച്ചോളമല്ലേ കണ്ടിരിക്കുന്നത്, പക്ഷേ അത് വെള്ളച്ചോളമാണ്. ഇത് തിനയാണ് കേട്ടോ. പരിപ്പായിട്ട് തോന്നും. ഇത് തിനയാണ്. മഞ്ഞ അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ടുള്ള തിനയാണ്. പരിപ്പ്, തിനയുടെ പരിപ്പായിരുന്നു കേട്ടോ. ഇതൊക്കെ നമുക്കവിടെ കിട്ടും. നൂറ്റിപ്പത്ത് രൂപയാണ്. എനിക്ക് വെള്ളച്ചോളത്തിന് ഞാൻ റീസെൻ്റായിട്ടാണ് ഈ വെള്ളച്ചോളത്തിൻ്റെ കാര്യം അറിഞ്ഞത്. പിന്നെ ഇതെന്താണ്, കേരള മട്ടൈ അരിസി എന്നാണ് കേട്ടോ അവിടെ എഴുതിയിരിക്കുന്നത്. നമ്മുടെ കേരള മട്ട കേരളത്തിലെ മട്ടരി മട്ടരി ഉണ്ടല്ലോ, ആ സാധനമാണ്. പിന്നെ ഗോതമ്പുണ്ട്. അത് പിന്നെ എല്ലാ ഭാഗത്തുള്ള പോലെ തന്നെയാണ്. പിന്നെ ഇഡ്ഡലി അരി, ഇവിടെ പ്രത്യേകിച്ച് ഇഡ്ഡലി അരി എന്നൊക്കെ ഉണ്ട്. നമ്മളൊക്കെ പച്ചരി വെച്ചിട്ടല്ലേ ഉണ്ടാക്കുക. ഇവിടെ പിന്നെ ഇഡ്ഡലി അരി ഉണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, എനിക്ക് കണ്ണൻ ഡിപ്പാർട്ട്മെൻറ്റിൽ മാത്രം കണ്ടതാണ് വെള്ളപ്പയർ. പക്ഷേ ഈ വെള്ളപ്പയറല്ല നമ്മുടെ നാട്ടിൽ കിട്ടുക. ഇതാണ് വെള്ളൈ തട്ട പയർ എന്ന് പറയണത് ഈ സാധനമാണ്. പിന്നെ നമ്മുടെ സാധാരണ ചന, ഇവിടെ പറയുന്ന പേരാണ് കൊണ്ട കറുപ്പ് കൊണ്ടക്കടല എന്നാണ് പറയുക. അതിങ്ങനെ കൊണ്ടമാതിരി ഇരിക്കുന്നതുകൊണ്ടായിരിക്കും. പിന്നെ ഇതാണ് നമ്മുടെ നാട്ടിൽ വെള്ളപ്പയർ എന്ന് പറഞ്ഞ് പറ്റിക്കുന്ന സാധാരണ തട്ടപ്പയർ. ഇത് നമ്മുടെ നാട്ടിൽ വെള്ളപ്പയർ എന്നല്ല പറയുക, പക്ഷേ ഇതല്ല, അതാണ് വെള്ളപ്പയർ കേട്ടോ മുന്നേ കാണിച്ചത്. പിന്നെ ഇതെന്തായിരുന്നു, ഉഴുന്നുണ്ടായിരുന്നു, ഗ്രീൻ പീസ് ഉണ്ടായിരുന്നു. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആ സ്കൂപ്പിനൊക്കെ ഇട്ടിട്ട് ഞാനിങ്ങനെ കമത്തി വെക്കും. അന്ന് ഇതിങ്ങനെ നിറഞ്ഞിരിക്കാത്തത് കൊണ്ടാണ്. ഇത് പിന്നെ വലിയ കടല. ഇതൊന്നും ഓരോന്നും എനിക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്കറിയാലോ. പൊട്ടുക്കടല ഉണ്ടായിരുന്നു. ഇതെല്ലാം നമുക്ക് പാക്കറ്റിലല്ലേ സാധാരണ കിട്ടുക. എല്ലാവിടെയും ഇങ്ങനെ ഉണ്ടാവും. ഡിമാർട്ടിലൊക്കെ നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കുകയാണ് ചെയ്യുക. എന്ത് ലൂസിലുള്ളതാണ് വാങ്ങിക്കുക. ഇവിടെ എനിക്ക് കിട്ടാതിരുന്ന രണ്ട് സാധനം റവ, രണ്ടല്ല കുറച്ചധികം സാധനങ്ങളുണ്ട്. റവ കിട്ടിയില്ല, മൈദ കിട്ടിയില്ല. ഇതെല്ലാം പാക്കറ്റ് ഉണ്ട്, പാക്കറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ പാക്കറ്റായിട്ട് വാങ്ങലില്ല. ഇത് നിലക്കടലയാണ്, വലിയ നിലക്കടലയായിരുന്നു. ഞാനിങ്ങനെ വാങ്ങിച്ച് സ്റ്റോർ ചെയ്തിട്ട് ആവശ്യത്തിന് വറക്കുകയാണ് ചെയ്യുക. ഞാൻ അങ്ങനെ വറക്കുന്ന പച്ച പച്ച നിലക്കടല വറുത്ത് ഉപയോഗിക്കണമെന്നൊക്കെ യൂട്യൂബ് ചാനലിൽ നമ്മൾ ഷോർട്സൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ പയറുണ്ടായിരുന്നു, പരിപ്പുണ്ടായിരുന്നു, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെയൊക്കെ വിലകളൊക്കെ ഏകദേശമൊക്കെ ഒന്നായിരിക്കും ഡിമാർട്ടിലും ഇവിടെയും. പുറത്തുള്ളതൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല. നമ്മൾ കടകളിൽ പോയിട്ട് ഓരോ പാക്കറ്റായിട്ട് ഞാൻ ഇതുവരേക്കും വാങ്ങിയിട്ടില്ല കേട്ടോ. എനിക്ക് ഇതാണ് സൗകര്യം. ഞാനിങ്ങനെ വലിയ വലിയ ബോക്സുകളിൽ ഒരു ആറ് മാസത്തേക്ക് അല്ലെങ്കിൽ നാല് മാസത്തേക്കൊക്കെ വേണ്ടിയിട്ട് വാങ്ങി സ്റ്റോർ ചെയ്യും. എപ്പോഴും എപ്പോഴും പുറത്ത് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അത്യാവശ്യം പുറത്ത് പോകുന്ന സമയത്ത് ഞാൻ വേണ്ടതൊക്കെ ഇതുപോലെ എടുക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇവിടെ കടുക്, മല്ലി, മുളക് പൊടി, സോറി മുളക് പൊടിയില്ല, എന്താ പറയുക, വൻ വറ്റൽ മുളക്, കരിപ്പെട്ടി ഉണ്ടായിരുന്നു. പിന്നെ ഈ സാധനം ഉണ്ടല്ലോ, ഇതൊക്കെ ഞാൻ എടുക്കണം. വടകം, ഇതിൻ്റെ പേരെന്തായിരുന്നു? വടകം, അല്ലെങ്കിൽ നമ്മളവിടെ ഫ്രൈങ്സ് എന്നൊക്കെ പറയില്ലേ, ആ സാധനമാണ് കേട്ടോ. പപ്പടത്തിൻ്റെ ഷേപ്പിലും ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വടകം എന്നാണ് പറയുക. ആ ആ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഫോ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ഞാൻ മറന്നുപോയി. വീഡിയോ ഇവിടെ വന്ന് ഫോണൊക്കെ നോക്കുമ്പോഴാണ് അയ്യോ ഇതൊന്നും എടുത്തില്ലല്ലോ എന്നുള്ള കാര്യം ഓർമ്മ വന്നത്. പിന്നെ വേറൊരു പ്രശ്നം ഉണ്ടായത്, ഞാൻ സോയാബീൻ വാപ്പി, ഇത് പ്രോട്ടീൻ കൂടുതലുള്ള സാധനമാണതുകൊണ്ട് വാപ്പി കൂടുതലത് ഉപയോഗിക്കാറുണ്ട്. ഞാൻ ഏകദേശം ഒരു രണ്ട് കിലോ, നല്ല വിലയുണ്ട് കേട്ടോ സോയാബീൻ ഇപ്പോൾ, എന്നാൽ രണ്ട് കിലോയൊക്കെ ഏകദേശം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മറന്ന് അവിടെ വെച്ചിട്ട് വന്നു. അതിൻ്റെ ഇടയിൽ പാത്തുക്കുട്ടി ഒരു പുളിയുടെ പുളി എത്ര കിട്ടിയാലും തിന്നണ ഒരാളാണ് കേട്ടോ പാത്തുക്കുട്ടി. ഞാനിവിടെ പുളിപ്പാത്രമൊക്കെ അട്ടത്തിൻ്റെ മേലൊക്കെ കയറ്റി ഒളിപ്പിച്ച് വെക്കുകയാണ് ചെയ്യുക. വേറെ പാത്രങ്ങൾ മാറ്റിക്കൊണ്ടേയിരിക്കും. കണ്ണ് തെറ്റി ഇവൾക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പുളി തിന്നലാണ് കേട്ടോ പണി. പിന്നെ ഞാൻ നോക്കിയപ്പോൾ കണ്ടത് ഒരു റാക്ക് ഫുള്ള് എം ടി ആറിൻ്റെ കുറേ സാധനങ്ങൾ, കുറേ പ്രൊഡക്റ്റുകളുണ്ട്. ഇൻസ്റ്റൻറ്റ് മിക്സുകളാണ്, ദാൽ ഫ്രൈ, എന്തൊക്കെയോ ചന മസാല ഉണ്ടായിരുന്നു, പാലക് പനീർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്കിഷ്ടപ്പെട്ട കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ഞാൻ ഇതുവരയ്ക്കും ഈ എം ടി ആറിൻ്റെ ഗുലാബ് ജാമുൻ മിക്സ് മാത്രമേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് എൻ്റെ കണ്ണിൽ ഇതുവരെ പെട്ടിട്ടില്ല കേട്ടോ. പിന്നെ കുറേ സ്നാക്ക് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് വെറുതെ ഷോ ആണ്, നമ്മൾ ആ ഭാഗത്തേക്കൊന്നും പോവില്ല. അച്ചുക്കുട്ടൻ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് പോയി നോക്കി. പിന്നെ കുറേ ടോയ് സെക്ഷൻ ഉണ്ട് ഇവിടെ. ഇതൊരൊറ്റ ഫ്ലോറാണ്. നമ്മുടെ നമ്മുടെ കണ്ണൻ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് ഒരൊറ്റ ഫ്ലോറാണ്. എന്നാലും അത് നീണ്ടു നിവർന്ന് കിടക്കുന്ന വലിയ ഫ്ലോർ ആയതുകൊണ്ട് കുറേ സാധനങ്ങളുണ്ട്. എല്ലാം നമുക്കൊന്ന് ഓടിച്ചെത്തിപ്പെടാം കേട്ടോ. ഡിമാർട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുവരയ്ക്കും ഡിമാർട്ടിൻ്റെ എല്ലാ ഭാഗങ്ങളും കണ്ടു കഴിഞ്ഞിട്ടില്ല. കാരണം നമ്മൾ പോകുന്നത് ആ സമയത്തായിരിക്കും. പിന്നെ നമ്മുടെ പർച്ചേസിങ്, താഴത്തെ പർച്ചേസിങ് കഴിയുമ്പോഴത്തേനും അവരെല്ലാവരും ചേച്ചി മതി ഇറങ്ങിക്കോ ഇറങ്ങിക്കോ എന്ന് പറയേണ്ട ലൈറ്റൊക്കെ ഓഫാക്കാൻ തുടങ്ങുമ്പോഴായിരിക്കും നമ്മൾ പിന്നെ മേലത്തെ ഫ്ലോറിലേക്കൊക്കെ പോവട്ടോ. അത് തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ.
എടുക്ക് നോക്കട്ടെ, ഇങ്ങോട്ട് വാ.
പിന്നെ ഇവിടെ കുറേ ചോക്ലേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പല ബ്രാൻഡിൻ്റെ പാക്കറ്റുകളായിട്ടുണ്ടായിരുന്നു, ചെറിയ ചെറിയ സാഷെ പാക്കറ്റുകളുണ്ടായിരുന്നു, ബോക്സുകളുണ്ടായിരുന്നു. നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ, അതുപോലെ തന്നെ ബർത്ത്ഡേക്കൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുപോകില്ലേ അതുപോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകുട്ടി അതിനെ കുറേ കമന്ന് ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. പക്ഷെ നമ്മൾ ചോക്ലേറ്റ് ഒന്നും അങ്ങനെ വാങ്ങിക്കൊടുക്കാറില്ല. എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഈ ചോക്ലേറ്റിൻ്റെ ഭാഗത്തേക്ക് വരിക. സാധാരണ ഈ ഞാൻ എപ്പോഴും ഈ ഗ്രോസറി ഐറ്റംസ് കഴിഞ്ഞാൽ നേരെ ഇവരെ കണ്ണും പൂട്ടിയിട്ട് അങ്ങനെ നമ്മൾ എന്താ പറയുക ബില്ലിടുന്ന ആ ഭാഗത്തേക്ക് കൊണ്ടുപോകലാണ് പതിവ്. ഇന്ന് പാത്തുക്കുട്ടി ഫുള്ള് എടുത്ത് എന്താണ് എടുക്കേണ്ടത്, ഉമ്മ ഇതെടുത്ത് തരുമോ, അത് വാങ്ങിത്തരുമോ, ഇത് വാങ്ങിത്തരുമോ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര ഇതായിരുന്നു.
അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ ബില്ല് ചെയ്ത് കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതെല്ലാം കൂടെ വാങ്ങിച്ച് ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. സമയം പത്ത് മണിക്ക് മേലെയായി. ഞങ്ങളായിരുന്നു ലാസ്റ്റിലെ കസ്റ്റമർ. ഇവിടെ എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ പുറത്ത് കൊണ്ടുവന്ന് അവർ നന്നായിട്ട് ചെക്ക് ചെയ്ത് മറന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കി. എന്നിട്ടും എൻ്റെ സോയാബീൻ എവിടെ മിസ്സായെന്ന് എനിക്കറിയില്ല. സോ അതെല്ലാം ബോക്സുകളിലൊക്കെ ആക്കിയിട്ട് തിരിച്ചു കൊണ്ടുതരും. ആ സമയത്ത് ബാപ്പി ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങി തന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങളതെല്ലാം കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി നമ്മുടെ കമ്പനിയിൽ പോയി സാധനങ്ങളൊക്കെ ചെക്ക് ചെയ്ത് എന്നിട്ട് തിരിച്ച് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു, കിടന്നുറങ്ങി. നമുക്ക് അടുത്ത ദിവസം ഒരു സെലിബ്രേഷന് പോകാനുണ്ട്. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. സോ ഇത്ര ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you for watching. Bye.